അല്ല സുക്കൂറേ, അന്നപ്പ ഈ ബൈക്കൊന്നും കാണാനില്ലല്ലോ.
അത് ഞാൻ ഈ വഴിക്ക് വരാത്തോണ്ട് തോന്നാളിയാ.
എന്നാ പിന്നെ അതുപോലെ തന്നെ അങ്ങ് നിന്നാ പോരേനു, കുറച്ചു കാലത്തേക്ക് മനസ്സമാനം കിട്ടിയേനി.
എനിക്ക് അളിയനെ കാണാക്കാൻ പറ്റൂല.
അപ്പൊ അനക്ക് നമ്മളോട് അത്രയ്ക്ക് സ്നേഹ.
എന്റെ പുന്നാര പെങ്ങളല്ല അളിയൻ കെട്ടി. ഇത്താത്തന്റെ കാര്യം അപ്പം ഞാൻ ഇടക്കിടക്ക് വന്ന് അന്വേഷിക്കണ്ട അളിയാ.
അപ്പൊ ഞമ്മളല്ല പാത്തുനെ കാണാൻ വന്നാണ്. കാണുക മാത്രം ചെയ്യണ്ട, ഒരു നാല് ദിവസത്തേക്ക് കണ്ട് കൂട്ടിക്കോ, ഇവിടെ മനസ്സമാനം കിട്ടുമല്ലോ.
അങ്ങനെ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പോണില്ല.
ഇത്താത്ത കഴിഞ്ഞ ദിവസം ഇന്നെ വിളിച്ചിട്ടൊരു പരാതി ബുക്ക് ചെയ്തില്ലേനു, അതെന്തേനി?
ഏ
മൂസക്കായി, അതായത് ഈ മനുഷ്യൻ ഒരു പണിക്കും പോണില്ല സുക്കൂറെ, അതാണ് പരാതി.
ആ അളിയാ, പണിക്ക് പോണ്ടിരുന്ന കുടുംബം പട്ടിണിയായി പോകൂലേ?
സുക്കൂറേ, ഈ കഥ രണ്ട് ആട്ടം കാണരുത്. കുടുംബം നമ്മൾ ഉസാറായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെയല്ലേ എന്റെ പുന്നാര പെങ്ങളോട് ചോദിച്ചു നോക്ക്.
ഇത്താത്തന്റെയും കുട്ടികളെ എല്ലാ കാര്യങ്ങളും അളിയൻ പരിഹരിക്കുന്നുണ്ടോ?
ആ
ഇണ്ടി
പിന്നെന്താ പ്രശ്നം?
മൂസക്കായി പണിക്ക് പോണില്ല, അതാണ് പ്രശ്നം.
പിന്നെ നമ്മളെന്തിനാ പണിക്ക് പോണേ? നമ്മൾ കാര്യം നോക്കുന്നുണ്ടല്ലോ.
കാര്യം നോക്കുന്നുണ്ടല്ലോ.
ആ
ഓ ജെ സുക്കൂറെ, അതെങ്ങനാണെന്ന് ചോദിക്കാനാണ് എന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
അളിയൻ പണിക്ക് പോകുന്നില്ല, എന്നാ കുടുംബം നല്ല മൊഞ്ചിൽ നോക്കുകയും ചെയ്യുന്നുണ്ട്. അളിയാ, അതെന്താ വിദ്യ? എനിക്കും കൂടി ഒന്ന് പറഞ്ഞാ.
സുക്കൂറേ, ഈ ആളെ മെനക്കെട്ടിങ്ങനെ പോവാൻ നോക്ക്, എനിക്ക് ഒരുപാട് പണിയുണ്ട് ഇവിടെ.
എന്തോടി
ഓ വെറുതെ ഒരു പുസ്തകം തുറന്നു വെച്ചിട്ടായി കൺകൂട്ടി കുത്തിരിക്കുക, അതിൽ നോക്കിയാൽ ഒരു വസ്തുത മനസ്സിലാവുകയില്ല.
അതിൽ നോക്കി മനസ്സിലാവണമെങ്കിലേ സ്കൂളിൽ പോണോ?
അയ്യടാ, നമ്മള് സ്കൂളിലൊക്കെ പോയിക്കുന്നു കണക്കിന് പൂജയാണെന്നേ ഉള്ളൂ. കണക്കിന് നല്ല മാർക്ക് കിട്ടിയ മോനാണ് ഇഞ്ച സുക്കൂറി. ഓനൊന്ന് കാണിച്ചു കൊടുക്കി നിങ്ങളെ കണക്ക്.
അളിയാ, ഈ പണിക്ക് പോവാതെ ജീവിക്കുന്ന ആ കണക്ക് എനിക്കും കൂടി ഒന്ന് പഠിപ്പിച്ചതാ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ പഠിച്ചോനെ.
മൂസക്കായിയെ, എല്ലാരെ എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റൂല. നിങ്ങളെ കള്ളക്കളി ഞാനും ചഞ്ചനൊന്ന് കണ്ടുപിടിക്കും.
സുക്കൂറേ, ഇങ്ങോട്ട് വാ, ഇവിടെ നിന്നാ മതി.
ഉം.
ആ ഇത്താത്ത ഇവിടെ നിന്നോ, ഞാനൊന്ന് ഉപദേശിച്ചിട്ട് വരാം.
ആ,
ഉം.
ഈ ബിസിനസ്സിന് കൃത്യനിഷ്ഠ അത്യാവശ്യമാണ്. അത് എന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല.
അളിയാ, ഞാൻ പഴയതുപോലെ അല്ലപ്പോ, ഞാൻ നന്നായി.
നന്നായി, അനക്ക് നന്നായി.
അളിയനൊന്ന് പറഞ്ഞു താ.
പാത്തൂനോട് പറയരുത്, പറഞ്ഞവള് കുളന്തുകൊണ്ട്.
ഇരു ചെവി അറിയാതെ ഞാൻ നോയിക്കോളാ.
ഞമ്മക്ക് ജീവിക്കാൻ എന്താ മണ്ടി? പൈസയല്ലേ?
പൈസ പോണോ?
പൈസ കിട്ടണേ പണിക്ക് പോണ്ടേ? ഈ ബിസിനസ്സിന് പണിക്ക് പോണ്ട.
ഏ, അത് കൊള്ളാലോ.
പണിക്ക് പോകുന്ന പൈസ ഉള്ള ഒരാളെടുത്തുനിന്ന് നമ്മൾ പൈസ കടം വാങ്ങിക്കുക.
അപ്പത് തിരിച്ചു കൊടുക്കണ്ടേ?
തിരിച്ചു കൊടുക്കേണ്ട ഡേറ്റിന് വേറൊരാളടുത്ത് കടം മേടിക്കണോ?
അപ്പോ ആ പൈസ എങ്ങനെ തിരിച്ചു കൊടുക്കും?
ആ പൈസക്ക് വേറൊരാളെ നമ്മൾ കണ്ടുവെക്കണോ? അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബിസിനസ്സിന് കണക്കും കൃത്യനിഷ്ഠയും അത്യാവശ്യമാണ്.
എനിക്ക് ശരിക്കതങ്ങോട്ട് മനസ്സിലായില്ല.
സുക്കൂറേ, എന്തായി?
ഒരു കുഴപ്പമില്ല താത്ത, അളിയൻ സേഫാ.
എന്ത് സേഫി?
അളിയന്റെ ബിസിനസ് സേഫാന്ന്.
എന്ത് ബിസിനസ്?
റോളിങ്.
ഏ, റോളിങ്ങോ?
അ- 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 അതൊരു തരം ട്രോളിങ് തന്നെ. ഇത് പെണ്ണുങ്ങളോട് പറഞ്ഞ ഈ ബിസിനസ് നടക്കൂല. അതാണ് അളിയൻ താത്തനോട് പറയാഞ്ഞേ. ഞാനും അളിയന്റെ കൂടെ കൂടി ഇത് പഠിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു.
ഏ,
ഇപ്പൊ എന്റെ മനസ്സമാനക്കേടൊക്കെ മാറിയില്ലേ സുക്കൂറെ?
ഏ ആ തിരക്കുണ്ട്, തിരക്കിലാണോ?
കുറച്ചുകൂടി കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കാണ്ട് യുബാ. ആ വേബാ വേബാ, നേരം ബൈക്കല്ലേ.
പിടിച്ചതിനേക്കാളും വലിയ മാളത്തിലോ? ഇതെന്ത് തേങ്ങാ പിണ്ണാക്കാണ് ഈ ട്രോളിങ്ങി?